ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. Have A nice day. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും കാണാം കേട്ടോ. ഇതൊരു evening vlog ആണ് കാണിക്കുന്നത്. വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതേ വൈകുന്നേരം രാവിലത്തെ പരിപാടികളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ പകൽ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 5 മണിയൊക്കെ ആയ സമയത്ത് മഴ ചാറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ വൈകുന്നേരമാണ് നമ്മളെടുക്കുന്നത്. ഓക്കെ,
ഇതേ നമ്മൾ അരിയും ചെറുപയറും കൂടെ ഒന്ന് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഇനി ഒന്ന് ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ചെറുപയറും അതുപോലെ ഇതേ അരിയും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് രാത്രി ഇതേ ഞങ്ങൾ ചെറുപയർ ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായി ചെറുപയർ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് കേട്ടോ ചെറുപയർ ചോറ് എന്ന് പറയണത്. പണ്ട് അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടിയിരുന്നല്ലോ ചെറുപയർ ചോറ്. ആ ഒരു ഓർമ്മ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതൊരു ടേസ്റ്റായിരുന്നു അന്ന് കേട്ടോ. ആ ഒരു ചൂടോടെ ആ ഒരു ചോറ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അതേ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് 2 വിസിലടിക്കാൻ വേണ്ടി വെക്കാം. പിന്നെ അതേ 4 ഉണക്കമാന്തൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോ കാണുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ടാവും. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ കുറച്ച് പുതിയ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എനിക്കെൻ്റെ വീഡിയോയിൽ ഉണ്ടാവണം എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും വീഡിയോസ് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു ഈ കുഞ്ഞു വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണത്. അപ്പോൾ എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം നിങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അതിനൊരുപാട് നന്ദിയുണ്ട് കേട്ടോ.
നമ്മളിത് തേങ്ങാവെള്ളം ഫ്രിഡ്ജിൽ വെച്ച് തരുന്നതാണ് കേട്ടോ. അപ്പം അതെടുത്തിട്ട് നമുക്കൊന്ന് അരച്ച് കൊടുക്കാം. ഇത് അപ്പൂസ് എടുത്തോണ്ട് പോയി. അതെടുത്ത് കുടിക്കല്ലേ, അതെടുത്ത് കുടിക്കല്ലേ. ഇതാ. അപ്പം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളപ്പത്തിന് അരയ്ക്കുന്ന പോലെ അരയ്ക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് തേങ്ങ അരച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഇത് അരി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
അരിയും കൂടെ അരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചരിയാണ്. പിന്നെ അതുപോലെ നമ്മൾ ചോറ് ചേർക്കണില്ല കേട്ടോ. ചോറ് ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കണത്. എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം അല്ലേ. ഇനി ഇതൊന്ന് കൈ കൊണ്ട് ഇളക്കിയിട്ട് നമുക്ക് എടുത്തേക്കാം കേട്ടോ.
അങ്ങനെ അടുക്കളയിലുള്ള പണികളൊക്കെ ഏകദേശം ഒന്ന് തീർന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് ഞാൻ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒന്ന് കരണ്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ കരണ്ട് പോയൊരു സമയം കൊണ്ട് ഞാൻ എന്നാൽ വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഈ ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൽ ഈ പത്തണി മുല്ല ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള ചെടികളൊക്കെ അപ്പുറത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്നവിടെ ആവട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൂസിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതേ പിന്നെ ഞാൻ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. നേരത്തെ നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മീൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ചെറിയൊരു വൈകുന്നേരത്തെ വിശേഷമാണ് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മീൻ വറക്കുന്ന സമയത്ത് അപ്പൂസും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ മീൻ വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. എല്ലായിടത്തും മഴയൊക്കെ ഒന്ന് പെയ്യട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം. ഇവിടെയും മഴ പെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.